ഹായ് ഹലോ എല്ലാവർക്കും DAYS VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഓണം ഇങ്ങെത്താറായില്ലേ? എല്ലാവരുടെയും ഓണമൊരുക്കങ്ങളൊക്കെ എവിടെ വരെ ആയി? ഇന്ന് നമുക്കൊരു റെസിപ്പി ട്രൈ ചെയ്യാം. നമ്മൾ സദ്യ വിളമ്പുമ്പോൾ അതിലെ സുന്ദരിയായ ഒരു വിഭവമാണ് beetroot pachadi. റോസ് നിറത്തിലുള്ള കറി കാഴ്ചയിൽ മാത്രമല്ല രുചിയിലും സൂപ്പറാണ് അല്ലേ? അപ്പോൾ തൈര് ചേർത്ത പച്ചടി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബീറ്റ്റൂട്ട്, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ചിരകിയ തേങ്ങ, തൈര്, ജീരകം, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്, വെള്ളം എന്നിവയാണ് ആവശ്യം. അപ്പോൾ ഞാനൊരു വലിയ ബീട്രൂട്ടിൻ്റെ ഹാഫ് പോർഷനേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ക്യൂബാക്കിയിട്ട് മുറിച്ചിട്ട് അതിലേക്ക് ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. കുക്കറിലല്ലാതെയും വേവിച്ചെടുക്കാം കേട്ടോ, പക്ഷെ ഞാൻ എളുപ്പത്തിന് കുക്കറിൽ വേവിച്ചെടുക്കുന്നു മാത്രം. അതിനാവശ്യമായ അരപ്പിന് വേണ്ടി നാളികേരം എടുത്ത് പൊട്ടിച്ച് ചിരകി എടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 1/4 കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 1/2 സ്പൂണ് ജീരകം, 1/2 സ്പൂണ് കടുക്. അതിൻ്റെ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് അരയ്ക്കുവാണേ. അപ്പോൾ അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം തണുത്തതിന് ശേഷം കുക്കറിൽ നിന്ന് ബീട്രൂട്ട് കഷ്ണങ്ങളൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് പേസ്റ്റ് ആക്കുന്നുണ്ട്. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് തിളയ്ക്കാൻ വിടുന്നുണ്ട്. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ചേർക്കുക കേട്ടോ. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതിലത്തെ വെള്ളം ഒന്ന് വറ്റണ വരെ വെയിറ്റ് ചെയ്യുക. അതിലത്തെ വെള്ളമൊക്കെ ഓൾമോസ്റ്റ് ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈര് ചേർക്കുക. അപ്പോൾ ഞാൻ തേങ്ങ എടുത്ത അതേ അളവിൽ തന്നെ 1/4 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അതൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ തൈരൊന്ന് നന്നായിട്ട് ചൂടാവുക, തിളയ്ക്കണ്ട. അങ്ങനെ ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പച്ചടി നമ്മൾ അടുപ്പിൽ നിന്നും മാറ്റാം. അപ്പം അതിൽ പാകം നോക്കിയിട്ട് അതിലേക്ക് ഇച്ചിരി ഉപ്പും ഇച്ചിരി പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് താളിക്കുന്നതിന് വേണ്ടിയിട്ട് എണ്ണയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളകിട്ട് കറിവേപ്പിലിട്ടിട്ട് താളിക്കുക, കടുക് വറുത്തിടുക. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ beetroot pachadi തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.